മോർണിംഗ് ഗൈസ്, ഇന്ന് ഇലക്ഷനാണ്. എല്ലാവരും വോട്ടൊക്കെ ഇടാൻ പോയോ? പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വോട്ട് ഇട്ടാലും ഇട്ടില്ലെങ്കിലും എനിക്ക് ഇന്ന് വരെ ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നും കണ്ട് നമ്മളൊരു വോട്ട് പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല. ആ സമയത്ത് നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്ന ആൾക്ക് അങ്ങനെ കുത്തും. ആ കുത്തിയാൾ ജയിച്ചിട്ടുമുണ്ട്. അപ്പം ഇപ്രാവശ്യം ഭൂരിപക്ഷം ആളുകളും പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ആ വായെടുക്കുന്നവർ പറഞ്ഞത്, ഓ എന്തോന്ന് വോട്ടിട്ട് വോട്ടിടാൻ പോകുന്നില്ല, ആര് ജയിച്ചിട്ട് നമുക്കൊരു പ്രയോജനമില്ല. ശരിയാണ്, ആര് ജയിച്ചാലും നമുക്ക് പ്രയോജനമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരു പ്രയോജനമില്ല. നമ്മൾ പണിയെടുത്താലേ നമുക്കുള്ളൂ. പക്ഷേ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ വോട്ട് നമുക്ക് അവകാശപ്പെട്ടത് നമ്മൾ ഒരിക്കലും അതൊന്നും കളയരുത്, അത് നഷ്ടപ്പെടുത്തി കളയരുത്. ആർക്കായാലും കൊണ്ടുവന്ന് കുത്തുക, കണ്ണടച്ച് പിടിച്ചങ്ങ് കുത്തുക. ഞാനിപ്പോൾ അങ്ങനെയാണ്, കണ്ണടച്ച് പിടിച്ചിട്ട് കുത്തും. അത് നഷ്ടപ്പെടരുത്, അത്ര മാത്രമേ ഉള്ളൂ. ആര് ജയിച്ചാലും എന്നെ സ്വന്തം നമുക്ക് ഒരു പ്രയോജനമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഴഞ്ഞു വീണ ഒരാളൊന്ന് മരിച്ചിരിക്കുന്നു. അപ്പം അത് അതുപോലെ ചൂടാണ്, അതുപോലെ ചൂടാണ്. പിന്നെ ശാരീരിക അസ്വസ്ഥത ഉള്ളവർ ആരെങ്കിലും ആയിരിക്കാം. പ്രായം ചെന്നൊരു വ്യക്തിയാണ്. നമുക്കത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുപോലെ തന്നെ ഞങ്ങളുടെ ബൂത്തിലും അഭിമാനപൂർവ്വം ഒരു കാര്യം പറയുവാണ്. ഇടുക്കി ചെമ്മണ്ണ, കിഴക്കേ ചെമ്മണ്ണോ ചെമ്മണ്ണ എങ്ങാണ്ടാണെന്ന് പറഞ്ഞത്, രാവിലെ വാർത്തയിൽ കണ്ടാണ്. കള്ളയോട്ട് ഇരട്ടയോട്ട് ഇട്ട് ഒരാളെ പിടിച്ചു. എത്ര അഭിമാനമല്ലേ! ആ ബൂത്ത് അവിടെ തന്നെയാണ് നമ്മുടെ വോട്ട്. അവിടെ ആയിരിക്കാം, അല്ലെങ്കിൽ ശകലപ്പുറം മാറിയായിരിക്കാം. എങ്കിലും വോട്ട് ആരും കളയരുത് കേട്ടോ. വോട്ട് കൊണ്ടുവന്ന് കുത്തുക, അല്ലെങ്കിൽ ഇട്ടിട്ട് വന്നു കഴിഞ്ഞിട്ട് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് സമയം 6 മണിക്ക് ശേഷം പോയി കുത്തിയില്ല എന്ന് വെച്ചിട്ട് അന്നേരം ഒരു കുറ്റമൊന്നും തോന്നിയിട്ട് കാര്യമില്ല. വോട്ട് നമ്മൾ നമ്മുടെ അവകാശമാണ്. ഒരു ഇന്ത്യൻ പൗരനാണോ, വോട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനൊരു വോട്ട് കണ്ണടച്ച് പിടിച്ച് കുത്തിയിട്ട് വരാം. Okay, tata, bye bye.